ശ്രീമദ് ഭാഗവതം തുടർന്നുള്ള ഭാഗം കലിനിഗ്രഹം. ഇപ്രകാരം ധർമ്മദേവനെയും ഭൂമിദേവിയെയും സാന്ത്വനപ്പെടുത്തിയ ശേഷം മഹാരാജ പരീക്ഷിത്ത് അധർമ്മ പ്രതീകമായിട്ടുള്ള കലിയെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് മൂർച്ചയേറിയിട്ടുള്ളൊരു വാള് കയ്യിലെടുത്തു. ഈ രാജാവ് തന്നെ കൊല്ലുമെന്ന് ഉറപ്പിച്ച കലി, നെഗറ്റീവ് എനർജി, തൻ്റെ ആ ഒരു അഭിനയം കാഴ്ചവെച്ചു. അവിടെ എന്താ ചെയ്തതെന്നറിയോ അദ്ദേഹം? കലി രാജാവിൻ്റെ കാലിൽ വീണ് കരഞ്ഞു. അവസാനത്തെ അടവ് എന്നൊക്കെ പറയാം. ഇത് കണ്ട് ദയ തോന്നിയ ഒരാൾ ഒരാളുടെ കാലിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അയാളെ കൊല്ലാൻ പാടില്ല എന്നാണ് പ്രമാണം. ആ രാജാവ് അദ്ദേഹത്തിനെ കൊന്നില്ല. മെല്ലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അർജുനനാണ് എൻ്റെ പൂർവീകൻ, പാണ്ഡവരാണ്, യുധിഷ്ഠിര മഹാരാജാവ് ധർമ്മദേവനാണ്, സത്യം പാലിച്ചവനാണ്. അങ്ങനെയുള്ള അവരുടെ പിൻഗാമിയായിട്ടുള്ള ഞാൻ എന്നെ ആശ്രയിച്ച നിന്നെ ഒരിക്കലും കൊല്ലാൻ പോകുന്നില്ല. എന്നാൽ ഒരു വ്യവസ്ഥ ഞാൻ പറയാം, നീ നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ പാടില്ല. കാരണം നീ അധർമ്മത്തിൻ്റെ കൂട്ടുകാരനാണ്. ഇവിടെ ഭാരതഭൂമിയിൽ, പുണ്യഭാരതത്തിൽ ധർമ്മഭൂമിയാണ് ഭാരതം, അധർമ്മത്തിന് ഇവിടെ സ്ഥാനമില്ല എന്ന് രാജാവ് കലിയോട് പറഞ്ഞു. നീ രാജാവിൻ്റെ ശരീരത്തിലാണെങ്കിൽ പോലും നീ അദൃശ്യമായിട്ട് കയറിക്കഴിഞ്ഞാൽ അവിടെ ലോഭം, അസത്യം, കപടം, കലഹം തുടങ്ങിയിട്ടുള്ള ഗുണങ്ങളൊക്കെ വർദ്ധിക്കും. സത്യധർമ്മങ്ങളോടെ വർത്തിക്കുന്ന ഈ ബ്രഹ്മാവർത്തത്തിൽ, ബ്രഹ്മാവർത്തം എന്ന് പറഞ്ഞാൽ സരസ്വതി ഋഷദ്വതി നദികളുടെ ഇടയ്ക്കുള്ള ഈ പുണ്യഭാരതത്തിൽ ദേവനിർമ്മിതമായിട്ടുള്ള, അത് പ്രത്യേകം പറയാണ് അവിടെ, ദേവനിർമ്മിതമാണത്രേ നമ്മുടെ ഭാരതഭൂമി. ദേവന്മാരാൽ ഉണ്ടാക്കപ്പെട്ട ഭൂമി ഈ ലോകത്ത് ഭാരതം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ എന്നാണ് പറയുക പ്രഭാതത്തിലെ പ്രാർത്ഥനയിൽ. ദേവന്മാരാൽ നിർമ്മിക്കപ്പെ നിർമ്മിക്കപ്പെട്ട പുണ്യഭൂമി ഭാരതം മാത്രമാണ്. മറ്റ് രാജ്യങ്ങളൊക്കെ മ്ലേച്ഛ ഭൂമികളാണ് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും ശ്രേഷ്ഠമാണ് ഭാരതം. ഈ ദേവനിർമ്മിതമായിട്ടുള്ള ഈ ദേശത്തിൽ നീ വസിക്കാൻ പാടില്ല. കാരണം അവതാരങ്ങളും അവതാര സ്വരൂപങ്ങളും ഭാരതത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി കൽക്കി അവതാരം ഇവിടെ ഉണ്ടാവൂ. മറ്റ് സെമിറ്റിക് മതങ്ങളുടെ രാജ്യങ്ങളിലൊന്നും അവതാരങ്ങളില്ല, അവിടെയൊക്കെ പ്രവാചകന്മാർ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക.
ഭഗവാന്റെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ തുടങ്ങിയിട്ടുള്ള വിശേഷപ്പെട്ട മന്ത്രങ്ങളും നാമജപങ്ങളും ഒക്കെ മുഖരിതമായിട്ട് എപ്പോഴും ചൊല്ലുന്ന ജപിക്കുന്ന ഒരേ ഒരു രാജ്യം ഭാരതം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക എല്ലാവരും. അതുകൊണ്ട് നീ ഇവിടെ ഭാരതഭൂമിയിൽ നിനക്ക് സ്ഥാനമില്ല, നീ അധർമ്മത്തിൻ്റെ പ്രതീകമാണ് എന്ന് പറഞ്ഞു. ഇവിടെ യജ്ഞങ്ങളും യാഗങ്ങളും ഹോമങ്ങളും ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് സജ്ജനങ്ങളായിട്ടുള്ള ഋഷീശ്വരന്മാരും മഹർഷിമാരും ശ്രീഹരിയെ പൂജിച്ചു പോരുന്ന സ്ഥലമാണ്. ഇവിടെ ശ്രീഹരി തൻ്റെ ഭക്തന്മാർക്ക് ശാന്തിയും സൗഖ്യവും അരുളിക്കൊണ്ട് ലോകാവസാനം വരെ ചര അചരങ്ങളുടെ അകത്തും പുറത്തും സന്നിധാനം ചെയ്തരുളുന്ന മണ്ണാണ്. അതുകൊണ്ട് ഇവിടെ സ്ഥാനമില്ല എന്ന് പറഞ്ഞു. പരീക്ഷിത് ചക്രവർത്തി ഇപ്രകാരം ആജ്ഞാപിച്ച സമയത്ത് പേടിച്ചു വിറച്ച കലിപുരുഷൻ പറഞ്ഞു, അല്ലയോ സാർവഭൗമനായിട്ടുള്ള ചക്രവർത്തി, ഞാൻ എവിടെ വസിക്കണമെന്നാണ് അവിടുന്ന് പറയണത്? എവിടെ നോക്കിയാലും വില്ലും അമ്പും ധരിച്ച അങ്ങയെ ഞാൻ കാണുന്നു. ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ട്, സത്യത്തിനെ പാലിക്കാൻ, അങ്ങയുടെ ആജ്ഞയെ പാലിച്ചുകൊണ്ട് എനിക്ക് വസിക്കാനുള്ള സ്ഥാനം നിർദ്ദേശിച്ചു തന്നാലും എന്ന് അദ്ദേഹം പറഞ്ഞു. അതനുസരിച്ചിട്ട് കുറച്ച് സ്ഥലങ്ങൾ നിശ്ചയിച്ചു കൊടുത്തു, കലിക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങൾ. ആ ഇരിപ്പിടങ്ങളിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കലിയുഗത്തിൽ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോലും കലിയുഗം അവസാനം വരെ കലി ഇരിക്കുന്നത് ആ സ്ഥാനങ്ങളിൽ മാത്രമാണ്, കൽപ്പിച്ചു കൊടുത്ത സ്ഥലത്ത് മാത്രമാണ്. അതെന്താണ് എന്നുള്ളത് ഞാൻ അടുത്ത വ്ളോഗിൽ പറയാം. എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.